Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്നലെ ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ രേവതിയുടെ വാക്കൊന്നും കേൾക്കാതെ സച്ചി രേവതിക്കും സച്ചിക്കും ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട് 1 ലക്ഷം രൂപ വിന്നിങ് പ്രൈസായിട്ട് കിട്ടി. ആ പൈസ രേവതിയോട് പോലും ചോദിക്കാതെ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷിന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ 60-ാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഇത് രേവതി അറിഞ്ഞപ്പോൾ ആദ്യമേ തന്നെ രേവതിയോട് ഇങ്ങനെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ രേവതി സമ്മതിക്കുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ ഒരു ആർഭാടമാണെന്ന് രേവതി പറയുന്നുണ്ട്. മഹേഷിൻ്റെ അടുത്ത് ചെന്നിട്ടും രേവതി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സച്ചിയുടെ നിർബന്ധപ്രകാരം മഹേഷ് സച്ചി കൊടുത്ത പൈസ സ്വീകരിക്കുകയാണ്. രേവതിയോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ ആ പൈസ എടുത്തതിൽ രേവതിക്ക് സച്ചിയോട് വല്ലാത്ത ദേഷ്യമുണ്ട്. പരസ്പരം ഇവർ തമ്മിൽ മിണ്ടാട്ടവും ഇല്ല കേട്ടോ. അപ്പോൾ ഫംഗ്ഷന് പോകുന്ന സമയത്ത് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് രേവതിനെയും കൊണ്ടുപോകുന്നില്ലേന്ന്. അപ്പോൾ സച്ചി ഏയ് കൊണ്ടുപോകുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ രേവതി നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനം കളയാതിരിക്കാൻ വേണ്ടിയിട്ട് സച്ചിയുടെ കൂടെ ചെല്ലുന്നുണ്ട്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കാണുന്നത് എന്താണ്? മദ്യസൽക്കാരവും കുടിച്ച് നാലുകാലിലാടുന്ന മഹേഷിനെയും മഹേഷിൻ്റെ കുടുംബക്കാരെയും കൂട്ടുകാരെയും ഒക്കെയാണ്. കൂടാതെ ഫുഡിനൊക്കെ കുറ്റവും കുറവും ഒക്കെ പറയുന്നു. ഇതിനിടയിൽ മഹേഷും മഹേഷിൻ്റെ ബന്ധുക്കളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് വരുന്നതിൽ സച്ചി ഇടപെടുന്നു. സച്ചിനെ തള്ളി നിലത്തിടുന്നു. സച്ചിക്ക് മടിയൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. അപ്പോൾ അതിൻ്റെ ബാലൻസാണ് പറയുന്നത്. അപ്പോൾ രേവതി ആണെങ്കിൽ സച്ചിനെ എല്ലാവരും കൂടെ തള്ളിയിടുന്നത് കണ്ടിട്ട് സഹിക്കാനാവാതെ എല്ലാവരും പിടിച്ചു മാറ്റാനായിട്ടൊക്കെ രേവതി നോക്കുന്നുണ്ട്. പക്ഷേ രേവതിയെ കൊണ്ട് ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ പറ്റുമോ? രേവതിയെ തള്ളിയിടുകയാണ് കേട്ടോ ആൾക്കാർ. അപ്പോൾ സച്ചിക്കാണെങ്കിലും മാനസികമായിട്ട് വല്ലാത്ത വിഷമം ഉണ്ടാവുകയാണ്. അപ്പോൾ മഹേഷാണെങ്കിൽ കുടിച്ച് നാല് കാലിലായതുകൊണ്ട് തന്നെ മഹേഷിന് നമ്മുടെ സച്ചിയെ തള്ളുന്നവരെ പിടിച്ചു മാറ്റാനായിട്ടോ അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാനായിട്ടോ ഉള്ളൊരു കപ്പാസിറ്റിയിലല്ല മഹേഷ് നിൽക്കുന്നത്. മഹേഷിൻ്റെ ഭാര്യ ആണെങ്കിലും വാവിട്ട് കരയുകയാണ്. ഈ സമയത്ത് ഓടി ചെല്ലുകയാണ് കേട്ടോ മഹേഷിൻ്റെ ഭാര്യ രേവതിയുടെയും സച്ചിയുടെ അടുത്തേക്ക്. എന്നിട്ട് പറയുകയാണ്, ചേട്ടാ എന്നോട് ക്ഷമിക്ക് ചേട്ടാ, ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു അപമാനം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ഒരു കണക്കിന് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി അടിക്കാൻ വന്നവരെയൊക്കെ പറഞ്ഞു വിടുകയാണ്. നീ ആരോടാ ഇവിടെ വന്ന് കളിക്കാനായിട്ട്, ഞങ്ങളുടെ വീട്ടിൽ കയറി ഞങ്ങളടിക്കുന്നോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ബന്ധുക്കളൊക്കെ അടിക്കാനും കൊല്ലാനായിട്ടും ഒക്കെ വരുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മഹേഷ് പറയുന്നുണ്ട്, അയ്യോ അവനൊന്നും ചെയ്യല്ലേ, അവനാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അവനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കുന്നു?
എന്തായാലും ഒരു കണക്കിന് പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് മഹേഷിൻ്റെ ഭാര്യ വന്നിട്ട് പറയുകയാണ്, എന്നോട് ക്ഷമിക്ക് ചേട്ടാ, ചേട്ടൻ കാരണമാണ് ഈ ഫംഗ്ഷൻ നടക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞതാണ് ഈ ഫംഗ്ഷൻ്റെ കാര്യമൊന്നുമില്ല എന്ന്. മോളുടെ ഫീസ് പോലും കെട്ടിയിട്ടില്ല, പെൺകുട്ടിയല്ലേ, നാളെ കല്യാണം കഴിച്ച് വിടേണ്ടതല്ലേ, പിന്നെ അതിന് ഫീസ് കെട്ടേണ്ട കാര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിൽക്കാനായിട്ടോ നമ്മളെ സഹായിക്കാനായിട്ടോ ഉള്ളതല്ലല്ലോ പെൺപിള്ളേർ എന്നും പറഞ്ഞുകൊണ്ട് കുട്ടിയുടെ പഠിത്തത്തെക്കുറിച്ചിട്ടോ അവളുടെ ഫീസ് കെട്ടുന്നതിനെ കുറിച്ചിട്ടോ ഒരു ചിന്തയും ഇദ്ദേഹത്തിനില്ല എന്ന് പറയുകയാണ്. എന്തിനാ ചേട്ടാ 1 ലക്ഷം രൂപയൊക്കെ ഇദ്ദേഹത്തിന് ഇതുപോലെ അർമാദിക്കാൻ കൊടുത്തത്? കണ്ടില്ലേ ചേട്ടാ, ഇത്രയേ ഉള്ളൂ, ഇവർ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫംഗ്ഷൻ നടത്തുന്നത് തന്നെ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചിക്ക് ആകെ വിഷമമാവാണ്. നമ്മുടെ രേവതി പലതവണ പറഞ്ഞതാണ് കേട്ടോ, രേവതിക്കും ഭയങ്കര വിഷമമാവാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചിയോട് രേവതി പറയുകയാണ്, നമുക്കിനി പോവാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, വാ പോവാന്ന് പറയുകയാണ്. അപ്പോൾ മഹേഷിൻ്റെ ഭാര്യ പറയുകയാണ്, ചേട്ടാ അങ്ങനെ പോവല്ലേ, കുറച്ച് ഭക്ഷണമെങ്കിലും കഴിച്ചിട്ട് പോ ചേട്ടാ, കുറച്ച് കൊണ്ടുപോവെങ്കിലും ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, വേണ്ട, ഞങ്ങൾ പിന്നീട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കണക്കിന് അവിടെ നിന്ന് എസ്കേപ്പ് ആവാണ്. അതിനുശേഷം ഇവർ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ സച്ചിയുടെ മുഖമാണെങ്കിൽ ആകെ വിഷമിച്ച്, അതായത് രേവതിയുടെ മുന്നിൽ നാണം കെട്ടതിൻ്റെ ഒരു വിഷമമുണ്ട്, രേവതി പറഞ്ഞത് കേൾക്കാതെ പോയതിൻ്റെ ഒരു വിഷമമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ സച്ചി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുക, അല്ല നീ എന്താ നേരത്തെ വന്നോ? നീയല്ലേ പറഞ്ഞത് മഹേഷിൻ്റെ വീട്ടിലെ അവൻ്റെ അച്ഛൻ്റെ 60-ാം വിവാഹ വാർഷികമാണെന്ന് അച്ഛൻ്റെ അമ്മയുടെ കേട്ടോ. അപ്പോൾ അതിന് പോവാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ? ആ അച്ഛാ ഇത്ര പെട്ടെന്ന് വന്നു, അത്ര നല്ല ഫങ്ഷനായിരുന്നു, വളരെ ഗംഭീരമായിരുന്നു അച്ഛാ ഫങ്ഷൻ എന്ന് രേവതി പറയുക കേട്ടോ. ഇത് കേട്ട sachi revathi യെ നോക്കുകയാണ്. ഹോ, ഇദ്ദേഹത്തിന് കിട്ടിയ വരവേൽപ്പ് അതൊന്നും പറയുക തന്നെ വേണ്ട, സ്വന്തക്കാർ തന്നെ ഇതുപോലെ ഇദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഇദ്ദേഹത്തിന് എന്തൊരു ബഹുമാനമായിരുന്നു എന്നറിയോ അച്ഛാ ആ ഫങ്ഷന് കിട്ടിയത്. അവിടെ ചെന്ന ഉടനെ തന്നെ എല്ലാവരും വന്ന് ഇദ്ദേഹത്തെ പരിചയപ്പെടുകയായിരുന്നു. ഇനി പരിചയപ്പെടാൻ ആരുമില്ല. പിന്നെ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടേ മഹേഷ് ഏട്ടൻ്റെ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരൊക്കെ മതിലിൽ നിന്നും ഒളിഞ്ഞു നോക്കുക വരെ ചെയ്തു. അത്രയും ഇദ്ദേഹത്തിന് പേരും പ്രശസ്തിയാണ് കിട്ടിയത് എന്ന് പറയുകയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ പറയാണ്, ആഹാ എന്നിട്ടാണോ അവൻ മിണ്ടാതിരിക്കുന്നത്? എങ്ങനെ മിണ്ടാനാ അച്ഛാ, നാണമുണ്ടേ, ചെറിയൊരു നാണം, അത് കാരണമാണ് സച്ചിയേട്ടൻ മിണ്ടാത്തത്. അച്ഛനറിയാലോ സച്ചിയേട്ടന് സ്വയം പൊങ്ങുന്ന ഒന്നും ഇഷ്ടമല്ല എന്ന്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അത് ശരിയാ, ഇവന് സ്വയം പൊങ്ങുന്ന ഒന്നും ഇഷ്ടമല്ല. എന്തായാലും മോളെ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇവൻ അവിടെ അത്രയും വലിയ വരവേൽപ്പ് കിട്ടാനായിട്ടുള്ള കാരണം ഇവനും മഹേഷും കുട്ടിക്കാലം മുതലേ ഉള്ള കൂട്ടുകാരല്ലേ. പിന്നല്ലാതെ അച്ഛാ മാത്രോ, മഹേഷ് ഏട്ടൻ്റെ അച്ഛൻ്റെ ഈ ഫംഗ്ഷൻ നടത്താനായിട്ടുള്ള പൈസ വരെ സച്ചിയേട്ടനാ കൊടുത്തത്. അതിൻ്റെ ബഹുമാനം ആവോളം എല്ലാവരും പ്രകടിപ്പിച്ചു. പിന്നെ ഫുഡൊക്കെ ആണെങ്കിൽ പറയാൻ വേണ്ട, എന്തൊരു ടേസ്റ്റായിരുന്നു, വയറ് നിറയെ ഇരുത്തിയ ഒരു ഭക്ഷണം കഴിപ്പിച്ചിട്ടാ വിട്ടേന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ഇടയ്ക്കിടയ്ക്ക് രേവതീനെ നോക്കുന്നുണ്ട്, രേവതി ഇടയ്ക്കിടയ്ക്ക് സച്ചിനെ കൊള്ളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ഓ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമായി. സച്ചി, നിനക്കൊരു കാര്യം അറിയാമോ? നിന്നെ നേരത്തെ ആൾക്കാരെല്ലാവരും ഒരു കാണ്ടാമൃഗത്തിനെ നോക്കുന്നത് പോലെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം രേവതി വന്നതിന് ശേഷം നിന്നോടുള്ള ബഹുമാനം തന്നെ ആൾക്കാരുടെ മാറിയിട്ടുണ്ട്. കണ്ടോ മോളെ, മോള് വന്നതിൻ്റെ ഗുണമാണിതൊക്കെ. മോള് അവനെങ്ങനെ മാറ്റിയെടുത്തു എന്ന് വേണം പറയാൻ. അത് പിന്നെ സത്യമല്ലേ അച്ഛാ? ഇപ്പോഴിപ്പോൾ സച്ചിയേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യവും ഒറ്റയ്ക്ക് ചെയ്യാറില്ല. എന്നോട് ആലോചിച്ച് എൻ്റെയും കൂടെ അഭിപ്രായം നോക്കിയിട്ട് ഞാൻ ശരിയാണോ എന്ന് പറഞ്ഞാൽ മാത്രമേ സച്ചിയേട്ടൻ അത് ചെയ്യാറുള്ളൂ. അതിൻ്റെയാ ഇപ്പോൾ ഇത്രയും വലിയ ഗുണം സച്ചിയേട്ടന് കിട്ടിയത്. ആ ഇനിയും ഇവൻ്റെ സ്വഭാവത്തിന് നല്ല മാറ്റമൊക്കെ വന്നല്ലോ, ഇനിയും ഇവന് പേരും പ്രശസ്തിയൊക്കെ വരും. ഇത്രയും വലിയ പ്രശസ്തി ഇനി കിട്ടുമോയെന്ന് സംശയമാണ് കേട്ടോ അച്ഛാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, മോളെ അങ്ങനെ സംശയിക്കേണ്ട, ഇവൻ നല്ലത് ചെയ്യുന്നത് കൊണ്ട് പുണ്യപ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് പുണ്യവാനെ തേടി പുണ്യങ്ങൾ എത്തുക തന്നെ ചെയ്യും. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ ഇനി ഇതുപോലത്തെ പുണ്യം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സച്ചേട്ടനത് താങ്ങാൻ പറ്റില്ല, നാണം വന്ന് സച്ചേട്ടൻ ഒരു വഴിക്കാവും. എന്തായാലും അച്ഛാ ഞാൻ പറയുന്നത് അതേപടി കേട്ടതുകൊണ്ട് സച്ചേട്ടന് ഇന്ന് എന്തൊരാദരവായിരുന്നു, ഞാൻ പറഞ്ഞ ആ കാര്യങ്ങൾ അതുപോലെ തന്നെ നടന്നു. എന്തായാലും അച്ഛാ എനിക്ക് വലിയ സന്തോഷമായി എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇതൊക്കെ കേട്ട് മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ട് മോളെ, ഞാനേ പുറത്ത് പോയിട്ട് വരാം, മോളെന്തായാലും ഇവന് കുടിക്കാനോ എന്തെങ്കിലും കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി ചോദിക്കുകയാണ് സച്ചിനോട്, സച്ചിയേട്ടാ ഭക്ഷണം വിളമ്പണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അവിടെ കണ്ടത് അവിടെ നടന്നതൊക്കെ നിനക്കറിയാവുന്നതല്ലേ, ഭക്ഷണം വിളമ്പ്, അവിടെ നിന്നൊന്നും കഴിച്ചില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി പറയുകയാണ്, ഞാൻ നിങ്ങളെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും പറഞ്ഞതൊന്നുമല്ല, എന്നാലും എൻ്റെ മനസ്സിന് ഒരു സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ. ഞാൻ എത്ര തവണ പറഞ്ഞതാ പൈസയൊക്കെ അർഹതപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കാൻ. നിങ്ങളോട് പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിങ്ങൾ എല്ലാം എടുത്തുചാട്ടമാണ്, എല്ലാ കാര്യവും, ഒരു കാര്യം പോലും ക്ഷമയോടുകൂടി നിങ്ങൾ ചെയ്യൂല. അതിൻ്റെ പ്രശ്നമാണ് ഇപ്പം നടന്നത്. ഇനിയെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് മുമ്പ് 10 തവണ ചിന്തിച്ചാലോചിച്ച് ചെയ്യ്. പാലാണോ മോരാണോ എന്ന് വേർതിരിച്ചറിയ്, വെളുത്തതെല്ലാം പാലല്ല എന്ന് മനസ്സിലാക്കി സച്ചേട്ടാന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, തെറ്റുപറ്റിപ്പോയി, thanks, അച്ഛനോട് നീ ഒരു കാര്യവും പറഞ്ഞില്ലല്ലോ, അതിനൊരുപാട് നന്ദിയുണ്ട്. ഞാൻ പേടിച്ചു, നീ എങ്ങാനും അച്ഛനോട് പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ്റെ മനസ്സ് വേദനിച്ചേനെ. അതെങ്ങനെ സച്ചേട്ടാ അച്ഛനോട് ഞാൻ പറയുക, അച്ഛനല്ലെങ്കിൽ തന്നെ ഭയങ്കര വിഷമമുണ്ടാക്കിയേനെ, അതുകൊണ്ട് തന്നെ ഞാൻ പറയാതിരുന്നത്. ഇനിയെങ്കിലും കൂട്ടുകാരനാണ് ആനയാണ് ചേനയാണെന്നും പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്തതിന് പൈസ മുടക്കാതിരിക്കെ. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞത് കേട്ടില്ലേ, സ്വന്തം മോളുടെ പഠിത്തത്തിന് ആവശ്യമായിട്ടുള്ള പൈസ അതുപോലും അദ്ദേഹം കൊടുത്തിട്ടില്ല. അദ്ദേഹം ചിന്തിച്ചു വച്ചിരിക്കുന്നത് എന്താണ്? പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു ഗുണവുമില്ല, കാരണം നാളെ കെട്ടിച്ചുവിടാനുള്ളതാണല്ലോ, അപ്പം അത്രയൊക്കെ അറിവ് മതി. ഇതൊക്കെ പൊതു ചിന്തകളാണ്. ഇതുപോലെ ചിന്തിക്കുന്ന ഒരാളെ എന്തിനാ സച്ചിയേട്ടാ സഹായിക്കാൻ നിന്നത് എന്ന് ചോദിച്ചുകൊണ്ട് രേവതി സച്ചിയുടെ നേരെ ചാടുക കേട്ടോ. അതിന് സച്ചി ഒന്നും മിണ്ടുന്നില്ല. സച്ചിക്ക് ആകെ വിഷമമാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആദിനെയാണ്. ആദിയാണെങ്കിൽ റോട്ടിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് PA അവിടെ വരികയാണ് കേട്ടോ. PA ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ PA വന്നിട്ട് ആദിയോട് പറയുകയാണ്, അല്ല മോനെ, നീ എത്ര നന്നായിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്, എന്തായാലും ഭാവിയിൽ നീ നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരനാവും, എന്തായാലും സച്ചിനെ പോലെ തന്നെയാവും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പയ്യൻ പറയുകയാണ്, എനിക്ക് സച്ചിനെ അത്ര ഇഷ്ടമല്ല, എനിക്ക് ധോണീനെ അങ്കിൾ ഇഷ്ടം എന്ന് പറയുകയാണ്. ആ ആരായാലും എന്താ, നീ വലിയ ക്രിക്കറ്റ് കളിക്കാരനാവും, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഭാവിയിൽ നീ വലിയ ക്രിക്കറ്റ് കളിക്കാരനാവുകയാണെങ്കിൽ നിൻ്റെ കൂടെ അന്ന് എനിക്ക് സെൽഫി എടുക്കാൻ പറ്റൂലല്ലോ, ഇന്നേ എടുത്ത് വയ്ക്കാം, ഞാനൊരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോനും ഭയങ്കര സന്തോഷമാവുക കേട്ടോ. ആദ്യം പറയുകയാണ്, അതിനെന്താ സെൽഫി എടുത്തോ അങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെൽഫി എടുപ്പിക്കുകയാണ്. അതിന് ശേഷം ഇത് നേരെ നമ്മുടെ ശ്രുതിക്ക് ഈ PA അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, ശ്രുതിയെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാണോ താനിങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നറിയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, നീ ആദ്യം വാട്സപ്പ് ഒന്ന് നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അതിൽ മോൻ്റെ ഫോട്ടോ ആണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ മോൻ്റെ അടുത്ത് താൻ എന്തിനാ ചെന്ന് നിൽക്കുന്നത്, എൻ്റെ മോനെ എന്തെങ്കിലും പറ്റിയാ ഞാൻ നിന്നെ വിട്ടേക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും PA പറയുകയാണ്, അയ്യോ നിൻ്റെ മോനെ ഞാൻ എന്ത് ചെയ്യാനേട്ടാ, പാവം കൊച്ചല്ലേ അത്, ഞാൻ അതിനെ ഒന്നും ചെയ്യൂല, എന്തായാലും നീ തന്ന പണി കാരണം ഞാനേ പോലീസ് സ്റ്റേഷനിൽ കിടക്കായിരുന്നല്ലോ, ഇന്നാണ് ഞാൻ റിലീസായത്. പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ നിനക്കൊരു പണി തന്നിട്ടുണ്ടായിരുന്നു, നിൻ്റെ ഹസ്ബൻഡിൻ്റെ കടയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഊമക്കത്ത് വരാറുണ്ടല്ലേ, അതൊക്കെ ഞാൻ നടത്തുന്ന ഓരോരോ പദ്ധതികളാണ്, ഞാനാണ് ആ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്തതും എക്സിക്യൂട്ട് ചെയ്തതും, മനസ്സിലായോ ശ്രുതി? അപ്പോൾ ശ്രുതി പറയുകയാണ്, നിനക്ക് എന്താ പറയാനുണ്ടല്ലോ എന്ന് വെച്ചാൽ പറഞ്ഞ് തൊലക്കി, എൻ്റെ മോൻ്റെ അടുത്തുനിന്ന് അവിടുന്ന് മാറുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും PA പറയുകയാണ്, അങ്ങനെ മാറാൻ പറ്റുമോ, എന്തായാലും നിൻ്റെ മോനെ ഇപ്പം ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, നീ എൻ്റെ അടുത്തേക്ക് വരണം, ഞാൻ പറയുന്ന സ്പോട്ടിലേക്ക് നീ വന്നേ മതിയാവുള്ളൂ, അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കെന്താണ് നിന്നോട് പറയാനുള്ളതെന്ന് വെച്ചാൽ അവിടെ ഞാൻ പറഞ്ഞോളാം, എനിക്ക് കുറച്ച് ഡിമാൻഡൊക്കെ ഉണ്ട്, ആ ഡിമാൻഡൊക്കെ നീ ചെയ്തു തരണം, കാരണം നീ എനിക്കൊരുപാട് ഉപകാരമൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ പിന്നെ പ്രത്യുപകാരം ആയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ, അതുകൊണ്ട് ഡിമാൻഡൊക്കെ നീ കേട്ടേ മതിയാവുള്ളൂ. ഇനി നീ കേൾക്കാനായിട്ട് തയ്യാറല്ലെങ്കിൽ നിൻ്റെ മോനുണ്ടല്ലോ ആദി, അവനെ ഞാനങ്ങ് പൊക്കും. നിൻ്റെ ഭർത്താവിന് ഇതുവരെ അറിഞ്ഞൂടല്ലോ നിനക്കൊരു കുട്ടിയുള്ളത്, അതും നിൻ്റെ ഭർത്താവ് അറിയും, നിൻ്റെ മകനെയും കാണാതെയാവും, നിൻ്റെ അമ്മയ്ക്ക് എന്തോ വയ്യായികയൊക്കെയാണെന്നല്ലോ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് നീ നോക്കിക്കൊള്ളണം എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്. നീ പറയുന്നിടത്ത് ഞാൻ വന്നോളാം, എന്താണെങ്കിലും പറയുമെന്ന് പറയുകയാണ്. ആ ശരി ഓക്കെ എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. അല്ല ശ്രുതി, നീ ഇവിടെ നിന്ന് വർത്താനം പറയുകയാണോ? ദേ നമ്മൾ വെച്ചിരിക്കുന്ന ആ സെക്യൂരിറ്റി ഓഫീസർ ഉണ്ടല്ലോ, അപ്പോൾ ഇവരൊരു സെക്യൂരിറ്റീനെ ഇവർക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഊമക്കത്ത് വരികയും ഇവൻ്റെ കടയിൽ നിന്ന് കള്ളന്മാർ കുറേ സാധനങ്ങൾ മോഷ്ടിക്കുകയൊക്കെ ചെയ്തു, അതുകൊണ്ടാണ്. അപ്പോൾ അവനാണെങ്കിൽ ഭയങ്കര ഭക്ഷണക്കഴിയാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു 20 മുട്ടയൊക്കെ രാവിലെ കഴിക്കും, അത് കഴിഞ്ഞാൽ ഉടനെ പാല് കുടിക്കും, പിന്നെ പൊറോട്ട 10-20 പൊറോട്ട, ചിക്കൻ ഫ്രൈ ഇങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ ശ്രുതി ശ്രുതിനെ വിളിക്കുന്നത്. ഇവൻ്റെ തീറ്റ കണ്ടോ ദൈവമേ, ഇവൻ്റെ തീറ്റ കണ്ടു കഴിഞ്ഞാൽ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് തല കറങ്ങുന്നുണ്ട് ശ്രുതി. എന്തോരം രൂപയാണ് നമ്മൾക്ക് ഇവൻ്റെ പേരിൽ തന്നെ ചിലവാകുന്നത്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാണ് നമ്മുടെ കടയിൽ വന്നിട്ട് കുറേ പേര് ഭീഷണിപ്പെടുത്തുകയും സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യില്ലേ, അത് കാരണം ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യം ഉണ്ടായിരുന്നു, നമ്മൾ സഹിക്കുക തന്നെ വേണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ ഇവനെ പോലെ ഇതുപോലെ കഴിച്ചാലോ, എനിക്കും ഇതുപോലെ മസിലൊക്കെ വരുമായിരിക്കുമല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല നിനക്കിങ്ങനെ മസിൽ വന്നിട്ട് നീ വല്ല സെക്യൂരിറ്റി പണിക്കും പോകാൻ പോവാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി, ഏയ് ഇല്ലില്ല, ഞാൻ നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ, അധികം പറയണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി സ്റ്റാൻഡിലിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മഹേഷ് കരഞ്ഞും പിഴിഞ്ഞും കൊണ്ട് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. സച്ചി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലടാ നിനക്കവിടെ ഇത്ര വലിയ അപമാനം ഉണ്ടാവുമെന്ന്. എടാ എനിക്ക് ആ സ്വന്തക്കാരി ഒന്നും വേണ്ട, ഞാൻ ചോദിച്ചപ്പോൾ കയ്യിലുള്ള പൈസ എടുത്ത് തരാൻ കാണിച്ച നിൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, അത് മാത്രം മതി. അവരാരുമല്ലടാ എൻ്റെ സ്വന്തം, നീ മാത്രമാണ് എൻ്റെ സ്വന്തം. രേവതി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട്, രേവതി കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും രേവതിയോട് വഴക്കിട്ട് നീ എനിക്ക് 1 ലക്ഷം രൂപ തന്നില്ലേടാ, നീയാടാ എൻ്റെ കാണപ്പെട്ട സ്വന്തം, നീയാണ്ടാ എൻ്റെ സഹോദരൻ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നോട് ക്ഷമിക്കടാ, നിനക്ക് അത്രയും വലിയ അപമാനം ഉണ്ടായപ്പോഴും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, എന്നോട് ക്ഷമിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എടാ സാരില്ല, നീയല്ലല്ലോ ഒന്നും ചെയ്തത്, നിൻ്റെ വീട്ടിൽ വന്ന ആ കച്ചറകളല്ലേ, എന്ത് ചെയ്യാനായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ രേവതി പറഞ്ഞതാടാ ശരി, രേവതി അന്നേ പറഞ്ഞതാണ് ഈ പൈസയൊന്നും കൊണ്ടുപോയിട്ട് ആവശ്യമില്ലാതെ ചിലവാക്കരുതെന്ന്. എൻ്റെ അച്ഛൻ്റെ 60-ാം പിറന്നാൾ വളരെ ചുരുക്കത്തിൽ നടത്തുന്നതാണ് നല്ലതെന്ന് സിസ്റ്റർ എന്നോട് പറഞ്ഞതാ. പക്ഷെ ഞാൻ പെങ്ങൾ പറയുന്നൊന്നും കേട്ടില്ല. പെങ്ങളാണ് ശരി, പെങ്ങൾ പറയുന്നത് തന്നെയാണ് ശരിയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഇനി കഴിഞ്ഞതിനെക്കുറിച്ചിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. എടാ നീ എന്താടാ കൊച്ചിൻ്റെ ഫീസ് കെട്ടാത്തത്? ഇന്നലെ നിൻ്റെ വീട്ടിൽ വന്നപ്പോൾ നിൻ്റെ ഭാര്യ പറഞ്ഞത് എന്താടാ പെൺപിള്ളേർക്ക് വിദ്യാഭ്യാസമൊന്നും വേണ്ടേ, അവരെ കെട്ടിച്ചു കൊടുക്കാനായിട്ടുള്ളതാണെന്ന് നീ പറഞ്ഞോ? ദേ അങ്ങനത്തെ ചിന്തയൊന്നും വേണ്ട. നമ്മുടെ പെൺപിള്ളേർക്ക് അവരുടെ ബലം തന്നെ വിദ്യാഭ്യാസമാണ്, അറിവാണ്, ജോലിയാണ്. അതുകൊണ്ട് അവളെ എത്ര പഠിപ്പിക്കാൻ പറ്റുമോ അത്രയും പഠിപ്പിക്കട്ടോ. പിന്നെ അവൾക്ക് ഫീസ് കെട്ടാനായിട്ടില്ലെങ്കിൽ ആ കാര്യം നീ എന്നോട് പറ, ഞാൻ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ച് തന്നോളാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഹേഷ് പറയുകയാണ്, എന്നോട് ക്ഷമിക്കടാ, ഞാൻ ഇനി അങ്ങനെയൊന്നും ചിന്തിക്കൂല, എല്ലാം സഹോദരി പറഞ്ഞത് തന്നെ, അതായത് രേവതി പറഞ്ഞത് തന്നെ ശരിയെന്ന് മഹേഷ് പറയുകയാണ്. അതിനുശേഷം മഹേഷ് ആണെങ്കിൽ സംഭാവന കിട്ടുമല്ലോ, അതായത് വീട്ടിൽ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ സംഭാവന കൊടുക്കുമല്ലോ. ഈ സംഭാവന തുക മുഴുക്കായിട്ട് സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് സച്ചിയുടെ കയ്യിലോട്ട് ഈ കിറ്റ് കൊടുത്തിട്ട് പറയുകയാണ്, എടാ ഇതെനിക്ക് സംഭാവനയായിട്ട് കിട്ടിയതാണ്, നീ തന്ന 1 ലക്ഷം രൂപ ഈ സംഭാവനയിൽ ചിലപ്പോൾ കാണും, ഇല്ലെങ്കിൽ പോരാത്തത് നീ പറഞ്ഞാൽ മതി, ഞാൻ നിനക്ക് തിരിച്ചു തരാം, ഇനി കൂടുതലുണ്ടെങ്കിൽ അതും വേണമെന്നില്ല, അത് നീ കയ്യിൽ വെച്ചോടാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ പതിയെ പതിയെ തിരിച്ച് തന്നാൽ മതി, ഇനി നീ തിരിച്ച് തന്നില്ലേലും കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മഹേഷ് പറയുകയാണ്, ഇല്ലടാ നീ എനിക്ക് ഒരാവശ്യം എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ നിൻ്റെ കയ്യിലുണ്ടോ ഇല്ലയോന്ന് നോക്കാതെ നീ എന്നെ സഹായിച്ചവനാണ്, അതുകൊണ്ട് തന്നെ സംഭാവന തുക കിട്ടിയപ്പോൾ തന്നെ ഞാൻ നിൻ്റെ അടുത്തേക്ക് വരികയാണ്, ഇത് ഞാൻ പിരിച്ചു പോലും നോക്കിയിട്ടില്ല, ആരൊക്കെ എത്ര രൂപ തന്നു എന്ന് പോലും എനിക്കറിയില്ല, നീ ഇത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ സച്ചി രേവതിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇരിക്കുന്ന കട്ടിലേക്ക് ഈ സംഭാവന തുക കൊട്ടി സച്ചി ഇടുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഇതെന്താ സംഭാവനയോ? ആ മനസ്സിലായില്ലേ, ഇതാണ് എൻ്റെ മഹേഷ്, എൻ്റെ കൂട്ടുകാരൻ മഹേഷ്. നീ എന്താ പറഞ്ഞത്, ഞാൻ എൻ്റെ ഓട്ടക്കാരൻ ബ്രദറായിട്ടുള്ള സുധിയെ പോലെയാണെന്നോ? സുധി ചോദിക്കാതെ അച്ഛൻ്റെ പൈസ എടുത്ത് ആർക്കോ കൊടുത്ത് നഷ്ടം വരുത്തിയതുപോലെ നിന്നോട് ചോദിക്കാതെ ഞാൻ പൈസ എടുത്ത് വേറൊരാൾക്ക് കൊടുത്ത് നഷ്ടം വരുത്തിയെന്നല്ലേ നീ പറഞ്ഞത്? അവനെപ്പോലെ ഞാനൊരു കള്ളനാണെന്ന് വരെ നീ പറഞ്ഞില്ലേ? എൻ്റെ കൂട്ടുകാരൻ മഹേഷിൻ്റെ ക്വാളിറ്റി ഇതാണ്, നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ പൈസ അവൻ തിരിച്ചു തരും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട രേവതി പറയുകയാണ്, ഇങ്ങനെ പെട്ടെന്ന് തന്നെ പൈസ തിരിച്ചു തരേണ്ട കാര്യം ഉണ്ടായില്ലല്ലോ അദ്ദേഹത്തിന്, അദ്ദേഹത്തിന് പതിയെ തന്നാൽ മതിയായിരുന്നല്ലോ, ഇതൊക്കെ തിരിച്ചു കൊടുക്കേണ്ട പൈസയല്ലേ, എന്തായാലും അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുക, അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. നോക്ക്, ഇതെണ്ണി നോക്ക്, ഇതിൽ 1 ലക്ഷം രൂപയുണ്ടോയെന്ന് നോക്ക്, 1 ലക്ഷത്തിന് കുറവുണ്ടെങ്കിൽ കുറവുള്ള തുക അവൻ തന്നോളും, ഇനി കൂടുതലാണെങ്കിൽ ബാക്കി തുക അവന് കൊടുത്താൽ മതി. നീ ഇത് എണ്ണി നോക്കാൻ പറയാണ്. എൻ്റെ കൂട്ടുകാരന്മാരൊന്നും ചതിയന്മാരല്ല, നീ കരുതുന്നത് പോലെയൊന്നുമല്ല, എൻ്റെ കൂട്ടുകാരന്മാർ വളരെ വിലപ്പെട്ടവന്മാരാണെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ചതിയന്മാരാണെന്നോ വിലയില്ലാത്തവരാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് സച്ചിയേട്ടൻ പൈസ കൊടുത്തപ്പോൾ അതെന്തിനു വേണ്ടി കൊടുത്തു എന്നുള്ളത് ചിന്തിച്ച് കൊടുക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ. ഇതിപ്പോൾ ഈ പൈസയൊക്കെ ഉപകരിച്ചോ? ഇല്ല, കുടിക്കാനായിട്ടല്ലേ ഉപകരിച്ചുള്ളൂ. ഒരു നേരത്തെ ആഹാരമെങ്കിലും ആൾക്കാർ മര്യാദക്ക് കഴിച്ചോ? ഇനി കഴിച്ചിട്ട് പോയവരാണെങ്കിൽ നല്ല വല്ല അഭിപ്രായം പറഞ്ഞോ? എല്ലാം കുത്തിക്കാണിക്കുകയല്ലേ ചെയ്തത്. അതാണ് സച്ചിയേട്ടൻ ഞാൻ പറഞ്ഞത്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് വേണ്ടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതനുസരിച്ച് വേണം നമ്മൾ ചിലവാക്കാനായിട്ട്. മറ്റുള്ളവർ കഴിച്ചിട്ട് കുറ്റം മാത്രമേ പറയുള്ളൂ, വേണ്ടി വന്ന് ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനത്തെ ഫംഗ്ഷൻ നടത്തിയത്. അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല രേവതി. ഒരു ഫംഗ്ഷൻ നടന്നു കഴിഞ്ഞാൽ അതുപോലത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അതൊക്കെ സഹജമാണെന്ന് പിന്നെയും മഹേഷിനെ ന്യായീകരിക്കുകയാണ് സച്ചി. അപ്പോൾ രേവതി പറയുകയാണ്, സഹജമാണ് ഇല്ലാന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ സച്ചിയേട്ടൻ പൈസ ഇനി കൊടുക്കുന്നതിന് മുമ്പ് 10 തവണ ആലോചിക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുകയാണ്. പിന്നെ അതുകൂടാതെ സച്ചിയേട്ടനെയും സുധിയെയും ഒറ്റ രീതിയിൽ കണക്കാക്കിയതൊന്നുമല്ല. സച്ചിയേട്ടൻ വേറൊരാളാണ്, സുധിയുടെ സ്വഭാവം വേറെയാണ്, എനിക്കറിയാം. സച്ചിയേട്ടനെയും സുധീനെയും ഒരേപോലത്തെ സ്വഭാവക്കാരാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കള്ളന്മാരാണെന്നോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. സച്ചിയേട്ടൻ ആ കാണിച്ചത് എനിക്കിഷ്ടപ്പെടാത്ത ദേഷ്യത്തിൽ ഞാൻ വിഷമത്തിൽ പറഞ്ഞു പോയതാണ്, ഞാനത് തിരിച്ചെടുത്തിരിക്കുകയെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയും പറയുകയാണ്, ഇനി രേവതി പറയുന്നത് മാത്രമേ സച്ചി കേൾക്കുള്ളൂ, അതായത് സച്ചി ഇനി ഒരു ആപത്തിലും ചെന്ന് പെടില്ല, ഇതുപോലത്തെ വിഷയങ്ങൾ ഉണ്ടാക്കൂല എന്ന് രേവതിക്കും വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ സച്ചി പറയുകയാണ്, അല്ല രേവതി, നിന്നെ അയാൾ പിടിച്ച് തള്ളിയില്ലേ, ഞാനെന്തായാലും അവൻ്റെ സ്വന്തക്കാരായി പോയി, അല്ലായിരുന്നെങ്കിൽ തിരിച്ച് നല്ലൊരു അടി ഞാൻ വെച്ചു കൊടുത്തേനെ. ഞാൻ കുടിക്കാതിരുന്നത് അയാളുടെ ഭാഗ്യം, ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ തല എടുത്തിട്ടേ വരുവുള്ളായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ കുടിക്കാതിരുന്നത് ഭാഗ്യം, കുടിക്കാനായിട്ടല്ലേ ഇവിടുന്ന് പോയത്, എന്നിട്ട് ആ മുറ്റലിലൊക്കെ കിടന്നങ്ങ് ഉരുള് അല്ലേ, മുറ്റത്തൊക്കെ കിടന്നങ്ങ് ഉരുള്, അതിന് വേണ്ടിയിട്ടല്ലേ സച്ചിയേട്ടൻ ഈ പോകുന്നത്. സച്ചിയേട്ടാ, നിങ്ങൾ കാണിക്കുന്ന ഓരോ പേക്കൂത്തിനും നഷ്ടം വരുന്നതും നാണക്കേട് വരുന്നതും എനിക്ക് മാത്രമാണ് സച്ചിയേട്ടാ എന്ന് രേവതി ഉപദേശിക്കുകയാണ് സച്ചിനെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്, ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾ അറിയിക്കുക. പിന്നെ നാളത്തെ എപ്പിസോഡിൻ്റെ, അതായത് chembaneerpoovിൻ്റെ നാളത്തെ എപ്പിസോഡ്, അതിൻ്റെ റിവ്യൂ നമ്മൾ ഇന്ന് രാത്രി അല്ലെങ്കിൽ ഒരു വൈകുന്നേരത്തോടു കൂടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. പറ്റിയാൽ വിക്രത്തിൻ്റെയും വേദയുടെയും കഥ, അതായത് പവിത്രം, ആ സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്യും കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.